പ്രിയപ്പെട്ടവരെ നോക്കൂ, എന്തോ സാത്താനോ പിശാചോ കയറിയിട്ടാണ് അദ്ദേഹം പാസ്റ്ററുടെ അടുത്തേക്ക് വന്നത്. പാസ്റ്റർ അദ്ദേഹത്തിന്റെ ചുക്കാമണി കയറി പിടിച്ചിരിക്കുകയാണ്. ഇതാ നിങ്ങൾ കണ്ടില്ലേ? എന്തിനാ പാസ്റ്റർ അവിടെയൊക്കെ പിടിക്കുന്ന ഒരാളുടെ?
செய்ய வைக்க திட்டமிட்ட ஆவி.
ആ അവിടെ ആവാഹിച്ച് പിടിച്ചാണ്. ആ ചുക്കാമണിയിലാണ് സാത്താൻ വന്നിരിക്കുന്നത്. ആ സാത്താനെയാണ് ആര് പിടിച്ചിരിക്കുന്നത്? പാസ്റ്റർ ഇങ്ങനെ. അപ്പം ഭക്തൻ എന്താ അല്ലേ? ആ സാത്താൻ ഇങ്ങനെ അമർത്തി പിടിച്ചിരിക്കുകയാണ്. ആ ആ ആ, സാത്താനെ പിടിച്ച് പൊട്ടിച്ച് പുറത്തേക്കെടുത്തു. ആരെ? പാസ്റ്റർ. സാത്താൻ ചുക്കാമണി കയറിയിരുന്നു, ചുക്കാമണി പൊട്ടിച്ചെടുത്തു. അപ്പൊ സാത്താൻ പുറത്തു പോയി. അപ്പൊ ചുക്കാമണിയോ അതവിടെ ഫിറ്റ് ചെയ്യണ്ടേ? അതിൻ്റെ ഒന്നും ആവശ്യം ചിലപ്പോൾ ഈ ഭക്തരുണ്ടാവില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഓടി വരുമല്ലോ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പ്രിയപ്പെട്ടവർ, ഈ വീഡിയോ കാണുമ്പോൾ പലർക്കും ഇതൊരു കുറ്റമായിട്ട് തോന്നാം. പക്ഷേ ഇതൊരിക്കലും ഒരു കുറ്റമല്ല. അദ്ദേഹം ജലം എന്ന് പറയുന്നൊരു സംഭവത്തെ പാഴാക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, ആ സ്വാമിയുടെ കാലിലേക്ക് അത് ഒഴിക്കുന്നു, അത് പുറത്തെങ്ങും കളയുന്നില്ല, അത് പാത്രത്തിലേക്ക് എടുക്കുന്നു. പാത്രത്തിലേക്ക് എടുക്കുന്ന വെള്ളം അദ്ദേഹം കുടിക്കുകയാണ്. അതിനുശേഷം ബാക്കിയുള്ള വെള്ളം അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? തലയിലേക്ക് ഒഴിക്കുകയാണ്. എവിടെയും ജലം പാഴാവുന്നില്ല. അപ്പോൾ ഈ ഭക്തൻ ശരിയാണ്. ഇന്ത്യയിലെ 140 കോടിയോളം വരുന്ന ജനങ്ങളെ ഇതേ രീതിയിൽ ജലം പാഴാക്കാതിരിക്കാൻ പല അജണ്ടകളും പലരും ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ നടക്കട്ടെ. ഇന്ന് അവർ കാല് കഴുകി വെള്ളം കുടിച്ചു, നാളെ എന്ത് കഴുകി വെള്ളം കുടിക്കുമെന്ന് അവർക്ക് മാത്രം അറിയാം.
ആ മൊത്തം ഇരുട്ടാണ്, അതിനകത്തിരിപ്പാണ്, കത്തണ വെയിലത്തും
മുമ്പേ നമ്മൾ കണ്ട വീഡിയോയിൽ കാല് കഴുകിയ വെള്ളം ഭക്തൻ കുനിഞ്ഞിങ്ങനെ എടുത്ത് കുടിക്കുകയാണ്. പക്ഷെ ഇവിടെ അതല്ല. ഉസ്താദ് എന്താക്കുന്നു പറഞ്ഞാൽ ഇങ്ങനെ അദ്ദേഹം എട്ട് ചവിട്ടുന്ന ചെരുപ്പ് അടുത്തേക്ക് കൊണ്ടുപോവാണ് ഭക്തരുടെ. ഭക്തരെന്താക്കുവാണ്? ആ ചെരുപ്പ് ഇങ്ങനെ അടുത്ത് വെച്ച് ഇങ്ങനെ കൊടുക്കുകയാണ്. ഭക്തരെ കുനിഞ്ഞ് പണിയെടുപ്പിക്കാൻ നടുവേനൊക്കെയുള്ള ഭക്തന്മാരായിരിക്കും. അതുകൊണ്ട് കുനിഞ്ഞ് നീ പണിയെടുക്കണ്ട, നീ അല്ലാതെ വന്ന് എന്നെ മുത്തിക്കോളൂ. ഷൂ നക്കിയവരുടെ പാരമ്പര്യമുള്ള നാടല്ലേ നമ്മുടേത്. ഇനിയിപ്പോൾ ചിരിപ്പ് നക്കുന്നവരും കൂടെ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഉസ്താദിൻ്റെ സ്ഥാനത്ത് ഇതേ ജോലി എനിക്കും ചെയ്യാൻ താല്പര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല ചൂടിൽ ഇസ്തിരിപ്പെട്ടി ഇങ്ങനെ മീട്ടത്തേക്ക് വെച്ചെടുക്കും. അന്നേരം ഭക്തന്മാർ വന്നിട്ട് ഓടി വന്ന് പിന്നെ അവൻ്റെ ചുണ്ടും ഉണ്ടാവില്ല, വീടും ഉണ്ടാവില്ല. എന്ത് പൊട്ടന്മാരല്ലേ. ഒരു ടീമാണെങ്കിൽ സ്വാമിയുടെ കാല് കഴുകിയ വെള്ളം കുടിക്കുന്നു, ഒരു ടീമാണെങ്കിൽ നമ്മൾ ഉസ്താദിന്റെ ചെരുപ്പ് നക്കുന്നു. ഞാൻ ആലോചിക്കുന്ന കാര്യം എന്താണെന്നറിയോ, ഈ ഭക്തന്മാരൊക്കെ വന്നിട്ട് പോകുമല്ലോ, പോയതിനു ശേഷം ഈ സ്വാമി സ്വാമീൻ്റെ ടീമും ഉസ്താദും ഉസ്താദിന്റെ ടീമും ഒക്കെ റൂമിനകത്തിരുന്ന് എന്ത് പൊട്ടിച്ചിരിയായിരിക്കും അല്ലേ ഈ ഭക്തന്മാരെ പറ്റിച്ചുകൊണ്ട്. അങ്ങനെ പറ്റിക്കപ്പെടാൻ കുറേ ഭക്തന്മാരും പറ്റിക്കാൻ കുറേ ആൾ ദൈവങ്ങളും.